നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് കൃത്യമായി നോക്കുന്ന എത്ര പേരുണ്ടെന്ന് നമുക്കറിയില്ല. നിങ്ങൾ പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ നോർമലി ഇവിടെ ആക്ഷൻ സെൻറ്ററിൽ നമ്മൾ രജിസ്റ്റർ ബെനിഫിഷ്യറി, അതായത് അവർ ചെയ്യാറുണ്ട്, മൊബൈൽ വെരിഫിക്കേഷൻ നടത്താത്തവർ ചെയ്യാറുണ്ട്, അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ച് ചെയ്യാറുണ്ട്, സ്റ്റോക്ക് രജിസ്റ്ററിൻ്റെ case, family survey, referral register, beneficiary vaccination കണ്ട, ഇതൊക്കെ നമ്മൾ നോർമലി ചെയ്യുന്ന കേസാണ്. പക്ഷേ അതിന് താഴെ നിങ്ങൾക്കൊരു മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടും ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞിട്ടും കാണാറുണ്ട്. അതിനകത്ത് എത്ര പേര് കയറി നോക്കുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനും, അതായത് ചെയ്യുന്നെല്ലാം ഒറ്റ ഇതിൽ നിങ്ങൾക്ക് വിസിബിൾ ആവാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഡാഷ് ബോർഡ്. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അംഗനവാടി തുറന്നത് എത്ര, അറ്റൻഡൻസ് മാർക്ക് ചെയ്തത് എത്ര, ആക്ടിവിറ്റി ചെയ്തത് എത്ര, മനസ്സിലായ, സാം മാം ഉണ്ടോ, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇതിലൂടെ കാണാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. നിങ്ങൾ ഈ ഡാഷ് ബോർഡ് തുറന്നു നോക്കുമ്പോൾ നിങ്ങൾ കണ്ട അതിൽ അംഗനവാടി തുറന്നോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ട, അപ്പോൾ ഇന്നിപ്പോൾ അംഗനവാടി തുറന്നോ, 14/7/25 അംഗനവാടി തുറന്നോ എന്ന് ചോദിക്കുമ്പോൾ യെസ്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവിടെ റെഡ് കളറിൽ ക്ലോസ്ഡ് എന്ന് കാണിച്ചു തന്നെ. അതിനുശേഷം അറ്റൻഡൻസ് മാർക്ക് ചെയ്തവരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് പോയിട്ട് കാണാം. ഞാനിപ്പോൾ കാണിക്കണില്ല, ജസ്റ്റ് അറിയാൻ വേണ്ടി എടുത്തു എന്നുള്ളൂ. അതുപോലെ തന്നെ morning snack given, activity completed കണ്ട. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാം. അതിന് താഴെ കണ്ട നിങ്ങൾ ഹോം വിസിറ്റ് കണ്ട, അതിൽ ആ ഹോം വിസിറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോം വിസിറ്റ്സ് കംപ്ലീറ്റഡ് 6 എണ്ണം, ഡ്യൂ 5 എണ്ണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കംപ്ലീറ്റ് ചെയ്ത കേസ് നിങ്ങൾക്ക് അറിയാം, കാരണം നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുത്തോളാം. ഡ്യൂ ഉള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ ആ വ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്തതിൻ്റെയും ഡ്യൂവിൻ്റെയും കൃത്യമായിട്ട് കാണാൻ കണ്ട. ഈ ഡ്യൂ നോക്കി നിങ്ങൾ 5 പേരുണ്ട്. അതായത് 18 ജൂൺ ടു 18 ജൂലൈ, അതായത് ജൂലൈ 18-ലേക്ക് ഇപ്പോൾ ആ ഫസ്റ്റ് കിടക്കണ ബേബി സ്റ്റിനി EP കണ്ട, ആ ജൂലൈ 18-നുള്ളിൽ വിസിറ്റ് ചെയ്യുന്നു. 14-ാം തീയതി 4 ദിവസത്തിനുള്ളിൽ വിസിറ്റ് ചെയ്ത് നിങ്ങൾ എന്തിനും ആ വിസിറ്റ് ക്ലിക്ക് ചെയ്ത് അത് രേഖപ്പെടുത്തണം. ഡീറ്റെയിൽസ് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് ഡണ്ണ് കൊടുക്കണം. മനസ്സിലായി? അതിന് താഴെ കണ്ട 28 ജൂൺ ടു 28 ജൂലൈ. അപ്പോൾ ഇനി വരാൻ പോണ അപ്കമ്മിങ് ആയിട്ടുള്ള കേസസാണ് നമുക്ക് ഡ്യൂ എന്ന് പറയുന്നത് അതിനകത്ത് കൃത്യമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് എവിടെ കാണാം? ഇതിനകത്ത് പോയി കാണാം. കൃത്യമായിട്ട് എത്ര പേരുടെ നമ്മൾ ഹോം വിസിറ്റ് നടത്തി രേഖപ്പെടുത്തി എന്നുള്ളത് നമുക്ക് എവിടെ പോയി കാണാം? ഇതിനകത്ത് പോയി നിങ്ങൾക്ക് കാണാം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കിട്ടാന്ന്. ഗ്രോത്ത് മോണിറ്ററിങ് നിങ്ങൾ നോക്കിയാൽ കണ്ട, മറ്റേ നമ്മൾ ഹോം വിസിറ്റിന് ഓരോ സെക്ഷനിൽ പോയി നോക്കണം, ഗ്രോത്ത് മോണിറ്ററിങ് ഓരോ സെക്ഷനിൽ പോയി നോക്കണം. അത് എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഡാഷ് ബോർഡ് വഴി ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കണ്ട, ഈ ടീച്ചർക്ക് മൊത്തം കണ്ട 32 20 52 പേരെയാണ് ആൾക്കുള്ളത്. കാരണം 32 എണ്ണം എടുത്തതും 20 എണ്ണം പെൻഡിങ് എന്നാണ് കാണുക. അപ്പോൾ മൊത്തം 52 പേരുടെ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തണം. അതിൽ 32 പേരുടെ മെഷർമെൻറ്റ് എടുത്തു, പെൻഡിങ് 20 പേരുടെ. അതിലെടുത്തവരാരൊക്കെ എന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്നിരുന്നാൽ കൂടിയും എടുത്തവരുടെ എണ്ണവും ഇനി പെൻഡിങ് ആയിട്ട് എത്ര പേരുടെ എടുക്കാനുള്ളത് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. മനസ്സിലായി? അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ വ്യൂ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കണ്ട കംപ്ലീറ്റഡ് 32 എണ്ണം, ഇത്രയും കുട്ടികളുടെ കണ്ട ഇത്രയും പേരുടെ ഗ്രോത്ത് മോണിറ്ററിങ് ഈ മാസത്തെ കംപ്ലീറ്റ് ചെയ്തു എന്നാണ് അർത്ഥമാക്കുന്നത്. കണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടത് മനസ്സിലാക്കാം. Then pending ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ പെൻഡിങ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കണ്ട ഈ കുട്ടികളൊക്കെ ഇനി എന്ത് ചെയ്യാനുള്ളതാണ്, വളർച്ചാ നിരീക്ഷണം, ഹൈറ്റും വെയിറ്റും എടുത്തതിന് ശേഷം എൻട്രി ചെയ്യാനായിട്ട് പെൻഡിങ് ഉള്ളവരാണ് ഈ കാണുന്നത്. കണ്ട, നോക്കി നിങ്ങൾ കണ്ട കണ്ട. അപ്പോൾ ഇതെന്ത് ചെയ്യാം, ഇപ്പോൾ ഈ കുട്ടിയുടെ നിങ്ങൾ മെഷർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെഷർമെൻറ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് എന്ത് ചെയ്യാം, ഈ ജൂലൈയിലത്തെ കണ്ട ജൂൺ 17-ന് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ജൂൺ 17-ാം തീയതി ഓൾറെഡി ചെയ്തിട്ടുണ്ട് ആ കുട്ടിയുടെ. ജൂലൈയിലത്തെ നിങ്ങൾ മെഷർ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഹൈറ്റ് അടിക്കുക, ഹൈറ്റ് അടിക്കുക, ഇവിടെ വെയിറ്റ് അടിക്കുക, പ്രൊസീഡ് കൊടുക്കുക. ആ പ്രോസസ്സ് അവിടെ കഴിയും. കണ്ട, ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുട്ടികളെടുത്ത് ചെയ്യണേക്കാളും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിലെ കുട്ടികളിങ്ങനെ ലിസ്റ്റ് ചെയ്ത് വരണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒറ്റയടിക്ക് ഇവിടെ വന്നിട്ട് ഇവരുടെ നേരിട്ട് മെഷർമെൻറ്റ് രേഖപ്പെടുത്താം. അതിൻ്റെ ഡാറ്റ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നണേ ഭൂരിഭാഗം ആൾക്കാരും ഓരോ സെക്ഷൻ പോയിട്ടായിരിക്കും ചെയ്യണ്ടാവാം. അത് നല്ല കാര്യം, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ ഡാഷ് ബോർഡ് വഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, പിന്നെ സാം മാം അണ്ടർ വെയ്റ്റ് ചിൽഡ്രൻ കണ്ട, സാം കുട്ടികൾ ഉണ്ടെങ്കിൽ അവരുടെ എണ്ണം കാണിക്കും, കറണ്ട് മന്തിലത്തെയും പ്രീവിയസ് മന്തിലത്തെയും. ഈ ടീച്ചർക്ക് സാം കുട്ടികൾ ആരുമില്ല, അണ്ടർ വെയ്റ്റ് ഇല്ല, കണ്ട. അപ്പം നമുക്കിതിൽ കറണ്ട് മന്തും പ്രീവിയസ് മന്തും കാണാൻ പറ്റും. കണ്ട, പ്രീവിയസ് മന്ത് നമുക്കിതുപോലെ ചെക്ക് ചെയ്യാം. കണ്ട, അതിനാണ് മുകളിൽ ഓപ്ഷൻ തന്നിട്ട്. അതായത് പ്രീവിയസ് മന്തിൽ സാം ആയിരുന്ന കുട്ടി ചിലപ്പോൾ കറണ്ട് മന്തിൽ സാമിൽ നിന്ന് പോയിട്ടുണ്ടാവാം, കൃത്യമായി മോണിറ്ററിങ് ചെയ്യുന്നത് മൂലം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ എന്ത് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഈ ഡാഷ് ബോർഡ് ഹെൽപ്പ് ചെയ്യും. അപ്പം എനിക്ക് തോന്നണേ കുറേ ആളുകൾക്ക് ഇതുപോലെ ചെയ്യുന്നുണ്ടാവും, കുറേ ആളുകൾക്ക് ഇപ്പോഴും അറിയാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അതായത് നിങ്ങൾക്ക് അറിയാനും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഷെയർ ചെയ്ത് തന്നത്. ഓക്കെ, ഈ ഡാഷ് ബോർഡിൻ്റെ പോലെ തന്നെ ജസ്റ്റ് നിങ്ങളതിൻ്റെ തൊട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാണാം, നിങ്ങൾ നോക്കിയാൽ MPR എന്ന് പറഞ്ഞിട്ട് മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ട് നമുക്കറിയാം, ഓഫീസുകളിൽ തയ്യാറാക്കുന്നതാണ് MPR. അതിൻ്റെ ഒരു രൂപം നമ്മുടെ പോഷൻ ട്രാക്കറിലുണ്ട് കണ്ട. അപ്പോൾ ആക്ച്വലി നമ്മുടെ MPRും ഇതും തമ്മിൽ ഇപ്പോൾ ടാലി ആവണമെന്നില്ല, കാരണം നമ്മൾ പല ഡാറ്റകളും നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റാണ്ടൊക്കെ ബുദ്ധിമുട്ടായിട്ടിരിക്കണതുണ്ടാവാം, മനസ്സിലായി? അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് എൻ്റർ ചെയ്ത് വരുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് കറക്റ്റ് ടാലിയായി പോകണമെന്നില്ല. എന്നിരുന്നാൽ കൂടിയും MPRലെ പോലെ തന്നെ ടോട്ടൽ ബെനിഫിഷ്യറി, അതിൽ ന്യൂലി രജിസ്റ്റേർഡ് ഉണ്ടോ, സപ്ലിമെൻ്ററി ന്യൂട്രീഷനിൽ കണ്ട THR HCM given ചെയ്തത്, THR provide ചെയ്തത്, പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ്റെ ഡീറ്റെയിൽസ്, ഹോം വിസിറ്റിൻ്റെ ഡീറ്റെയിൽസ് കണ്ട, ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെ ഡീറ്റെയിൽസ്, കണ്ട, moderately stunted, severely stunted, moderately underweight, nutrition സപ്ലിമെൻറ്റുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് മന്ത്ലി രജിസ്റ്റർ കണ്ട ഇവിടെ നമുക്ക് മന്ത്ലി രജിസ്റ്റർ ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വരും. കണ്ട, 44 ബെനിഫിഷ്യറി, 43 മെഷേഡ്, 2 സീവിയർലി സ്റ്റണ്ടഡ് ഉണ്ട്, മോഡറേറ്റ്ലി സ്റ്റണ്ടഡ് 19 ഉണ്ട്, മോഡറേറ്റ്ലി അണ്ടർ വെയ്റ്റ് 2 എണ്ണം ഉണ്ട്. കണ്ട, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുന്നത്. അതായത് നമ്മൾ ഈ അംഗനവാടിയിൽ നിങ്ങൾ എഴുതി വയ്ക്കുന്ന കാര്യങ്ങൾ ഇതുപോലെ ഡിജിറ്റലൈസ് ചെയ്ത് കാണാമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. മനസ്സിലായോ? മെയിനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഫോണിലൂടെ ഡിജിറ്റലൈസ് ആക്കുക അല്ലെങ്കിൽ ലൈവ് ആക്കണതിൻ്റെ ഉദ്ദേശം തന്നെ നമുക്കറിയാം, മഴ വെള്ളം വന്നു, വെള്ളപ്പൊക്കം വന്നു, അംഗനവാടികൾ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മുടെ രജിസ്റ്ററുകളും മറ്റും നശിച്ചു പോകാം. ഒരു തീപിടുത്തമുണ്ടായാലും ഇത് ഈ ഒരു സെയിം ഇഷ്യൂ ഉണ്ടാവാം, ആ കെട്ടിടം തകർന്നാലും ഈ ഇഷ്യൂ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, റെക്കോർഡിക്കലി ഇതുപോലെ ഡിജിറ്റലി റെക്കോർഡ് ചെയ്ത് വെക്കണത്. ഇതൊരിക്കലും നമ്മളിൽ നിന്ന് നഷ്ടപ്പെടില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് എല്ലാവർക്കും ലോഗിൻ ചെയ്യാനുള്ള ഒരു ലോഗിൻ IDയും പാസ്വേഡും ഉണ്ട്. നമുക്ക് ഏത് ഫോണിലും അത് യൂസ് ചെയ്തുകൊണ്ട് പോഷൻ ട്രാക്കർ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് നിങ്ങളുടെ ഒരു അറിവിലേക്ക് ആക്കിയിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ഇതിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ഇൻഫർമേഷൻ തരുമ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യം കറക്റ്റായിട്ട് എന്റർ ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ കൂടിയും ഈ ഡാഷ് ബോർഡ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നാളെ തൊട്ട് ഈ ഒരു ഇതിനകത്തും ചെക്ക് ചെയ്തിട്ട് പ്രവർത്തനം ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. Okay, thank you.